വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വലിയ കാട്ടിൽ പോയി ഒരു ടെന്റ് കെട്ടി ഒരു ദിവസം ജീവിക്കുന്നതാണ് എന്റെ ഇന്നത്തെ വീഡിയോ. വീട്ടിൽ നിന്ന് ഇറങ്ങി ടെന്റ് കെട്ടാനുള്ള സ്ഥലം നോക്കുമ്പോഴാണ് ഈ ഒഴിഞ്ഞ പറമ്പ് ഞാൻ കാണുന്നത്. ഇവിടെ പോയി ടെന്റ് കെട്ടി ചീത്ത വെക്കുമ്പോൾ ഞാൻ വേറെ നോക്കി നടക്കുമ്പോഴാണ് എനിക്ക് ഒഴിഞ്ഞൊരു സ്ഥലം കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, എനിക്ക് വേണ്ട സ്ഥലത്തിന്റെ അളവ് എടുത്ത് ഞാൻ ഇവിടെ പണി തുടങ്ങാൻ വിചാരിച്ചു. നാല് കമ്പും കുത്തി ടെന്റ് കെട്ടാണ് അവിടെ വന്നത്. പക്ഷെ ഇവിടെ വളർന്നിരിക്കുന്ന പുല്ലും ചെടികളും സമ്മതിക്ക് തോന്നുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, കാലിൽ കിടക്കുന്ന ചെരുപ്പ് ഊരി പാന്റും കയറ്റി രണ്ടും കൽപ്പിച്ച് ഞാൻ അവിടെ മൊത്തം വെട്ടി വൃത്തിയാക്കാൻ തുടങ്ങി. അലം വൃത്തിയതിനു ശേഷം നാല് കമ്പും കൊണ്ട് കുത്തുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നമ്മൾ വിചാരിച്ച പോലെ കെട്ടാൻ കഴിയില്ല എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ പാലക്കാട് തെക്കത്താവിനോട് ഞാൻ പോയി. അവിടെ പോയി കയ്യും കൂടുതൽ ടെന്റുകൾ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് ട്രിപ്പിന്റെ എന്ത് ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിൽ പാലക്കാട് പോയി കഴിഞ്ഞാൽ ഈ തെക്കത്താവിനുള്ള എല്ലാ സാധനങ്ങളും എനിക്ക് മനസ്സിലായി. പിന്നെ അതും വാങ്ങി നേരെ എന്റെ സ്ഥലത്ത് വന്ന് ഇത് വിരിച്ച് കെട്ടാനുള്ള പ്ലാനിങ്ങാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെനിക്ക് പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും കറക്റ്റായി ചെയ്തപ്പോൾ നമ്മുടെ ടെന്റ് കറക്റ്റായി പൊങ്ങി വന്നു കേട്ടോ. കൂടാതെ മഴ വരുന്നതുകൊണ്ട് തന്നെ ഇതിനുള്ള കോട്ട് കൂടി ഞാൻ സെറ്റപ്പ് ആക്കി അതിന് മേലെ ഇട്ട് കൊടുത്തു. ഈ കാണുന്ന കമ്പി കൊണ്ട് വേണം ഈ നാല് മൂല അടിച്ചു കൊടുത്താൽ പിന്നെ അത് പറന്നു പോകില്ല കേട്ടോ. നമ്മൾ ഇത്ര നേരം കഷ്ടപ്പെട്ടത് പാഴായില്ല കേട്ടോ. നമ്മുടെ ടെന്റ് പെർഫെക്റ്റേ വന്നു. ഞാൻ അങ്ങനെ ആദ്യം നമ്മുടെ ടെന്റിനുള്ളിൽ കയറി. ഇതിനുള്ള നല്ല സ്ഥലമുണ്ട്, രണ്ടാൾക്ക് സുഖമായി കിടക്കാം. പിന്നെ ഒറ്റയ്ക്കായതുകൊണ്ട് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കിടക്കാൻ വിചാരിച്ചു. ഒരു ദിവസം മുഴുവൻ ടെന്റിനുള്ളിൽ ജീവിക്കുന്ന വീഡിയോ വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.